വാണിജ്യ സമുച്ചയങ്ങളിലും ആശുപത്രികളിലും പ്രവർത്തിക്കുന്ന ഫാർമസികളിൽ സ്വദേശീവൽക്കരണം ശക്തമാക്കാനൊരുങ്ങുകയാണ് ഒമാൻ. ഇത് സംബന്ധിച്ചിട്ടുള്ള ഉത്തരവ് ഒമാൻ ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് അവിസൻ ഫാർമസിയുടെ മാനേജിംഗ് ഡയറക്ടർ നിസാർ എടത്തുംചാലിലാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ ചില സംശയങ്ങൾക്ക് ഉത്തരം നൽകുകയാണ്. ഈ സ്വദേശീവൽക്കരണം നടപ്പാക്കുന്നത് കൂടി ഈ മലയാളികളടക്കമുള്ള പ്രവാസികളെ എങ്ങനെയാണ് ഇത് ബാധിക്കുന്നത്?
തീർച്ചയായിട്ടും വളരെ കാലം മുമ്പ് തന്നെ ഈ ഒരു മേഖലയിൽ ഒമാനൈസേഷൻ്റെ ഭാഗമായിട്ടുള്ള ഇനീഷ്യേറ്റീവ്സ് ഗവൺമെൻറ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം കറൻ്റ്ലി എല്ലാ സെഗ്മെൻറ്റിലും, അതായത് വാണിജ്യ സ്ഥാപനങ്ങളിലല്ലാതെ തന്നെ ബാക്കിയുള്ള എല്ലാ ഫാർമസി സെഗ്മെൻറ്റിലും മിനിമം 30% ഒമാനി ഫാർമസിസ്റ്റിനെ ഹയർ ചെയ്യണം എന്നുള്ള നിയമം ഓൾറെഡി നിലവിലുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അഡീഷണലായിട്ടാണ് ഇപ്പം ഷോപ്പിംഗ് മാളുകളിലും അതുപോലെ ഹോസ്പിറ്റലുകളിലുമുള്ള ഫാർമസിയിലേക്ക് 100% Omanisation വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും കമ്മ്യൂണിറ്റി ഫാർമസിയിൽ ജോബ് നോക്കുന്ന പ്രവാസികളെ ഇത് വളരെ പ്രതികൂലമായിട്ട് ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്.
ഇപ്പോൾ അവിസൻ ഫാർമസിയിലടക്കം ഒരുപാട് ഹയറിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത് ഈ ഹയറിങ്ങിനെ ഏത് തരത്തിലാണ് ബാധിക്കുക?
ഇപ്പം കറൻ്റ്ലി മാർക്കറ്റിൽ വാച്ച് ചെയ്യുമ്പോൾ മനസ്സിലാകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഡിമാൻഡിനനുസരിച്ചിട്ടുള്ള ഒമാനി ഫാർമസിസ്റ്റ് മാർക്കറ്റിൽ അവൈലബിൾ അല്ല. പ്രത്യേകിച്ച് മസ്കറ്റ് റീജിയണിൽ അവൈലബിലിറ്റി കുറവാണ്. അപ്പം ഗവൺമെൻറ് ഇപ്പം ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ളത് ഫ്യൂച്ചറും കൂടെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഒരു 5 വർഷത്തേക്ക് മുന്നോട്ട് കണ്ടിട്ട് ഏകദേശം 250ഓളം ഒമാനി ഫാർമസിസ്റ്റ് ഒരു വർഷം ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുന്നുണ്ട്. അപ്പം മുൻകൂട്ടി കണ്ടിട്ടുള്ളൊരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവില്ലെങ്കിലും ഫ്യൂച്ചറിൽ ഈ കമ്മ്യൂണിറ്റി ഫാർമസിയിലും ഹോസ്പിറ്റൽ ഫാർമസിയിലും വർക്ക് ചെയ്യുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസ് എക്സ്പാറ്റേഴ്സിന് കുറയാനുള്ള സാധ്യതകളുണ്ട്.
ഈ ഒമാനികളല്ലാത്ത ഫാർമസിസ്റ്റുകളുടെ ലൈസൻസ് പുതുക്കാൻ കഴിയില്ല എന്നാണ് ഈ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നിലവിലിപ്പോൾ ഒരുപാട് മലയാളികളടക്കമുള്ള ഫാർമസിസ്റ്റുകൾ ഇപ്പോൾ അവിസൻ ഫാർമസിയിലടക്കം ജോലി ചെയ്യുന്നുണ്ട്. അവരത് എങ്ങനെയാണ് ബാധിക്കുക? അല്ലെങ്കിൽ അവർക്ക് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്തെങ്കിലും ഉണ്ടോ?
ലൈസൻസ് പുതുക്കി നൽകില്ല എന്ന് പറയുന്നതിനൊരു ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഫാർമസികൾ, അതായത് മാളുകളിലും ഹോസ്പിറ്റലുകളിലും വർക്ക് നടത്തുന്ന ഫാർമസികളിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ലൈസൻസ് ആ സ്ഥലത്ത് പുതുക്കി നൽകില്ല എന്ന് മാത്രമാണ് ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം മറ്റ് ബ്രാഞ്ചുകളുള്ള കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് വേറെ പബ്ലിക് ഫാർമസിയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സെക്ടറിലേക്കോ മാറിയിട്ട് അവരുടെ ലൈസൻസ് പുതുക്കി എടുക്കാൻ പറ്റുന്നതാണ്.
ഫാർമസി മേഖലയിൽ ബിരുദധാരികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ പ്രധാനപ്പെട്ടൊരു വിമർശനം എന്ന് ഉന്നയിക്കുന്നത് ഈ മേഖലയിൽ വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്.
ഫാർമസ്യൂട്ടിക്കൽ സെക്ടർ എന്ന് പറയുന്നത് വളരെ വിപുലമായിട്ട് വളരെ വാസ്റ്റായിട്ടുള്ള ഒരു സെക്ടറാണ്. പ്രധാനമായിട്ടും നമ്മളുടെ മലയാളി ഫാർമസിസ്റ്റുകൾ അല്ലെങ്കിൽ ഫാർമസി ബിരുദധാരികൾ ഫോക്കസ് ചെയ്യുന്നത് കമ്മ്യൂണിറ്റി ഫാർമസി അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഫാർമസിയിൽ ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ആ മൊത്തം ഫാർമസ്യൂട്ടിക്കൽ സെക്ടർ എടുക്കുമ്പം ഈ കമ്മ്യൂണിറ്റി ഫാർമസിയും ഹോസ്പിറ്റൽ ഫാർമസിയും ഉള്ള ജോബുകൾ കോൺട്രിബ്യൂഷൻ വളരെ കുറവാണ്. പക്ഷേ മറ്റ് മേഖലകളിൽ, ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയുടെ മറ്റ് മേഖലകളായ manufacturing, regulatory affairs, marketing, pharmacovigilance, clinical pharmacy മേഖലകളിലൊക്കെ ഒരുപാട് ജോലി സാധ്യതകൾ ഇപ്പോഴുമുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് മലയാളി ഫാർമസിസ്റ്റുകൾക്ക് ഹൈ ഡിമാൻഡുണ്ട്. Gulf മേഖലയിൽ മാത്രമല്ല, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലായാലും USA, Canada, അതുപോലെ ഓസ്ട്രേലിയ, ഇങ്ങനെ സ്ഥലങ്ങളിലൊക്കെ ഫാർമസിസ്റ്റിന് ഡിമാൻഡുകൾ ഇപ്പോഴുമുണ്ട്. പക്ഷേ ഏത് സെഗ്മെൻറ്റിലാണ് ഓപ്പർച്യൂണിറ്റി ഉള്ളത് എന്ന് നോക്കിയിട്ട് നമ്മളുടെ കഴിവിനനുസരിച്ച് അതിന് വേണ്ട സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യുക, അതിന് വേണ്ട ലാംഗ്വേജ് പ്രൊഫഷൻസി ഉണ്ടാക്കുക, എന്നിട്ട് അതിലേക്ക് മാറുക എന്നുള്ളതാണ് ഇതിനുള്ള ഏറ്റവും വലിയ പരിഹാരം. ഇപ്പോൾ കറൻ്റ്ലി ഫാർമസിസ്റ്റിന് ജോബ് കിട്ടാത്ത അവസ്ഥയില്ല. പക്ഷേ സ്കില്ല് ഡെവലപ്പ് ചെയ്യുകയും നമ്മൾ എത്രത്തോളം കോമ്പറ്റീറ്റീവ് ആവുന്നോ നമ്മൾക്ക് ജോബ് സാധ്യതകൾ തുറന്നു കിട്ടുന്നതാണ്.
ഇപ്പോൾ അവിസൻ ഫാർമസിയിൽ എത്രത്തോളം Omanisation നടപ്പിലാക്കിയിട്ടുണ്ട്?
ഇപ്പോൾ കറൻ്റ്ലി നമ്മളുടെ മിനിമം റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ 25 to 30% ആണ് മിനിമം റിക്വയർമെൻറ്റ് ഉള്ളത്. നമ്മളുടെ പെർസെൻറ്റേജ് ഏകദേശം 30%-ൻ്റെ മുകളിലാണ് ഉള്ളത്. നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ടേ ഈ ഗവൺമെൻറ്റിൻ്റെ വിഷൻ 2040 പ്രോഗ്രാമിനോട് അലൈൻ ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മളുടെ വിഷനും നമ്മളുടെ മിഷനും നമ്മളുടെ സ്ട്രാറ്റജിയൊക്കെ സെറ്റ് ചെയ്തത്. അതുകൊണ്ട് ഈ പെട്ടെന്നുണ്ടാകുന്ന തീരുമാനങ്ങൾ നമ്മളുടെ കമ്പനിയുടെ നിലനിൽപ്പിനെയോ അല്ലെങ്കിൽ സ്ട്രെങ്തിനെയോ ബാധിക്കുന്ന വിഷയമില്ല. നമ്മളിതിനു വേണ്ടിയിട്ട് തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.